Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ വീടുകളിലൊക്കെ പല വിധത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ രീതിയിലാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. അതല്ലെങ്കിൽ ഗീ റൈസും പിന്നെ പൊറോട്ട ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്.
ചിക്കൻ കറിക്ക് വേണ്ട ചിക്കനൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 1 ഹോൾ ചിക്കനാണ്. അതാദ്യം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഒരു 1.5 ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ചേർക്കാൻ പോകുന്നത് കുറച്ച് പപ്രിക്ക ഉണ്ടല്ലോ, നമ്മുടെ കളറിന് വേണ്ടി കുറച്ചൊരു പപ്രിക്ക, അതായത് നമ്മുടെ കാശ്മീരി ചില്ലി, അതൊരു അര ടീസ്പൂൺ. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അര ടീസ്പൂൺ ഗരം മസാല, അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്. ഇത്രയും അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പോടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം വേണം കേട്ടോ, അതോടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് തൈരാണ്. അത് 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതൊരു 1 മണിക്കൂർ ഫ്രിഡ്ജ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും അതിനകത്തോട്ടെല്ലാം മസാലയൊക്കെ പിടിക്കുമല്ലോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് ബ്രൗണൊന്നും ആകണ്ട. അതിനുവേണ്ടി ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ ഓരോ പീസ് ചിക്കൻ ഇതുപോലെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒത്തിരി ഒന്നും ബ്രൗൺ ആകാണ്ട് ചെറുതായിട്ട് ഒരു പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇങ്ങനെ വറക്കുന്നത്. പിന്നെ ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ ഇരുന്ന് വറക്കട്ടെ. ആ സമയത്ത് നമുക്ക് മറ്റേ പാൻ എടുത്ത് വെക്കാം. വേറൊരു പാൻ ഇവിടെ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് ആദ്യം ചേർക്കാൻ പോകുന്നത് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ്, സവോള കേട്ടോ. അത് ഒരു വലിയ സവോളയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. ഇവിടെ ഒത്തിരി വലിയ സവോളയാണ് കേട്ടോ കിട്ടുന്നത്, അതുകൊണ്ടാണ് ഈ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സവോളയോളം വേണം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പോടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ. ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മുടെ മറ്റേ സ്റ്റവിൽ വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് എവിടം വരെ ആയെന്ന് നോക്കാം. അത് ഒരു വശം മൂത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സമയം ഒത്തിരി ലാഭിക്കാൻ പറ്റും കേട്ടോ. ഒന്ന് ചെയ്തിട്ട് പിന്നെ അടുത്ത കാര്യം ചെയ്യുമ്പോഴത്തേനും സമയം ഒത്തിരി പോകുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ സൈഡ് ബൈ സൈഡായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വരുന്നുണ്ട്.
ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് പച്ചമുളകും പിന്നെ കറിവേപ്പിലയാണ്. അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതോട് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം കറിവേപ്പില ഇങ്ങനെ നമുക്ക് ചെറുതായിട്ടൊന്ന് കീറിയിട്ടാൽ അത് ഒന്നുകൂടെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതോട് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ എവിടം വരെയായെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് പാനിൽ നിന്ന് എടുത്തേക്കാം. കാരണം ഒത്തിരി അങ്ങ് മൂത്ത് പോയാൽ അത് കട്ടിയായി പോകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേനും നമ്മളത് ഓയിലിൽ നിന്ന് എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ മതി. ഇനി അടുത്ത ബാക്കിയിരിക്കുന്ന ചിക്കനും കൂടെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കണ്ടോ, ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1 ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർക്കാം. അതോടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതും 1 ടീസ്പൂണാണ്. 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മൾ പൊടികൾ ചേർത്തിരിക്കുന്നത്. ഇനി അത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മൂക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതുണ്ടോ, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതോടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അലിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇളക്കുമ്പം തന്നെ നമുക്കറിയാം അതെല്ലാം അങ്ങ് അലുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാം തന്നെ ഡ്രൈ ആണല്ലോ, അതിനകത്തൊട്ടും വെള്ളമില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു അര കപ്പോളം ചൂടുവെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടെ ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് തൈര് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 1 ടേബിൾ സ്പൂണോളം മതി. അതോടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിനകത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. കാരണം നമ്മൾ വേറെ ഉപ്പൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് ബാക്കി ഉപ്പോടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കുകയാണ്. അപ്പം നോക്കിയപ്പോഴത്തേനും ഒരു കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്തോരമാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉപ്പോടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ ചിക്കൻ വറുത്തപ്പം തന്നെ ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അധിക സമയം എടുക്കത്തില്ല. ഇനി നമുക്ക് കുറച്ച് വറുത്ത സവോളയുണ്ടല്ലോ, അതും പിന്നെ കുറച്ച് ആൽമണ്ടും കൂടെയാണ് ഇതിൻ്റെ അരച്ചെടുക്കാൻ പോകുന്നത്. ആൽമണ്ട് ചൂടുവെള്ളത്തിലിട്ടാൽ മതി, അതിൻ്റെ ആ തൊലിയൊക്കെ പെട്ടെന്ന് അങ്ങ് മാറിക്കോളും. ആൽമണ്ട് ഇല്ലെങ്കിൽ നമുക്ക് കാഷ്യൂനട്ട് ഉണ്ടല്ലോ, കപ്പലണ്ടി, അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ആൽമണ്ട് എൻ്റെ ഇരുന്നുകൊണ്ട് ഞാനത് അരച്ചതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ ഈ ഉള്ളി വറുത്തത് എയർ ഫ്രയർ വെച്ചാണ് കേട്ടോ. എയർ ഫ്രയറിനകത്ത് നമ്മൾ ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് എണ്ണയൊന്ന് തിരുമ്മി അത് എയർ ഫ്രയറിനകത്ത് കുറച്ച് സമയം വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കതിന് വേണ്ടി സമയവും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എയർ ഫ്രയറൊക്കെ ഉള്ളവർ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, നമുക്ക് സമയം ഒത്തിരി ലാഭിക്കാം അങ്ങനെ ചെയ്യുമ്പോഴത്തേനും. അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കണക്കിന് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറി. അടിപൊളി ടേസ്റ്റിയാണ്. അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഒരു സെർവിങ് ഡിഷിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, നല്ല കളറ് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ആ വറുത്ത സവോള ചേർത്തതുകൊണ്ടാണ് ഇത്ര നല്ലൊരു കളർ വന്നിരിക്കുന്നത്. അത് തന്നെയല്ല, അതിന് നല്ലൊരു ടേസ്റ്റും ഉണ്ട് അത് ചേർക്കുമ്പോഴത്തേനും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നമുക്കിത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തി, പെറോട്ട, ഇതിനെല്ലാം നല്ല ടേസ്റ്റാണ്. കാരണം അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കാണല്ലോ, അതുകൊണ്ട് അത് നല്ലതാണ്. ചോറിനേക്കാളും അതിനൊക്കെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് ട്രാൻസ്ഫർ ചെയ്തപ്പം കണ്ടല്ലോ അല്ലെ, അതിൻ്റെ ആ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നല്ല അടിപൊളി ചിക്കൻ കറിയാണെന്ന്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പം ഞാനിന്ന് ഇവിടെ ഇത് സെർവ് ചെയ്യുന്നത് കുറച്ച് ജാസ്മിൻ റൈസിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെർവ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഇതുപോലെ ഒരു ബോർഡിനകത്ത് എടുത്തിട്ട് ഒക്കെ സെർവ് ചെയ്ത് ആ ഒരു ഷേപ്പൊക്കെ വരുമല്ലോ, ജസ്റ്റ് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എങ്ങനെ വിളമ്പിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് കാണുമ്പം ഒരു അട്രാക്ഷനൊക്കെ തോന്നാനായിട്ടാണ് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചിക്കൻ കറി കൂടെ നമുക്കെടുക്കാം. ഒരു ഒന്നോ രണ്ടോ പീസ് മതി. പിന്നെ അതിൻ്റെ ഗ്രേവിയും കൂടെ ആകുമ്പോഴത്തേനും ഇനഫാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഇതിൻ്റെ രണ്ടിനും കൂടെ കഴിച്ചപ്പോഴത്തേനും നല്ലതായിരുന്നു കേട്ടോ. ഈ റൈസിൻ്റെ കൂടെ ആണെങ്കിലും നല്ലതാണ്. പക്ഷേ ഗീ റൈസോ അല്ലെങ്കിൽ ബാസ്മതി റൈസോ ഇതിനൊക്കെ നല്ലത് തന്നെയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം കേട്ടോ. അടിപൊളിയാണ്.
അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവരും ഒക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഉടനെ തന്നെ വേറെ വീഡിയോ കാണാം കേട്ടോ. Stay tune. Bye for now.